ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലും ശ്യാമയും വീട്ടിലേക്ക് വരുമ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, മോൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, ഞാനൊരു ജ്യൂസ് കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനിയും എൻ്റെ ശ്യാമയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയാണോ നിങ്ങൾ ശ്രമിക്കുന്നതെന്ന്, നിങ്ങൾ ഇങ്ങനത്തെ ഒരു അമ്മയാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ശരിക്കും നിങ്ങളൊരു അമ്മയാണോ, ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ആനന്ദവർമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അമ്മയല്ലേ ഓട്സ് ഉണ്ടാക്കി ശ്യാമയ്ക്ക് കൊടുത്തതെന്ന്. വസുന്ധരാമ്മ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആനന്ദവർമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് വെച്ചാൽ പറയാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുണ്ടാക്കി കൊടുത്ത ഓട്സിൽ മാരക വിഷമുണ്ടായിരുന്നു എന്നൊക്കെ. ഐശ്വര്യ പറയുന്നുണ്ട്, ഡോക്ടറാണ് പറഞ്ഞത് കഴിച്ച ഓട്സിലൂടാണ് വിഷം കലർന്നിരിക്കുന്നതെന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആനന്ദവർമ്മയോടും പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ആനന്ദവർമ്മ അത് വിശ്വസിക്കുന്നില്ല. നീ വിഷം കലർത്തിയോന്നൊക്കെ ചോദിച്ചിട്ട് മുഖത്ത് നോക്കി അടിക്കുന്നുണ്ട്. ആനന്ദവർമ്മ അഖിലിനോടും ശ്യാമയോടും പറയുന്നുണ്ട്, ശ്യാമയും കൂട്ടി ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടോളാൻ, ഇവിടെ ഇനി നിൽക്കണ്ട എന്നൊക്കെ പറയുന്നു. ഐശ്വര്യക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അഖിലും ശ്യാമയും വീടിന് വെളിയിലേക്ക് വരുന്ന സമയത്ത് ആദിത്യനും അമൃതയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്, എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. അരുണും അപ്പോൾ അവിടേക്ക് വരുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഇനിയും താമസിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ, എന്താണ് നടന്നതെന്ന് എല്ലാ കാര്യങ്ങളുമാണെങ്കിൽ ആനന്ദവർമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ അമൃത പറയുന്നുണ്ട്, പോകാൻ വരട്ടെ, എനിക്ക് വേറെ ഒരു സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് അമൃതയ്ക്കുള്ള സംശയമെല്ലാം പറയുന്നു. ഐശ്വര്യ അടുക്കളയിൽ വെച്ച് കണ്ട കാര്യമല്ല അമൃത പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ ഉറപ്പിക്കുകയാണ് ഐശ്വര്യയാണ് ഇതിന്റെ പിന്നിലെന്ന്. അരുൺ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നു, നീയാണോ വിഷം കലർത്തിയതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനല്ല എന്നൊക്കെ. അരുണാണെങ്കിൽ ഐശ്വര്യയുടെ കൊങ്ങയ്ക്കൊക്കെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ മര്യാദയ്ക്ക് പറഞ്ഞു, നീയല്ലേ തെറ്റ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ ഞാനല്ല എന്ന് പറയുന്നു. അതിനുശേഷം എല്ലാവരോടും പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ഐശ്വര്യ ഉടനെ തന്നെ ഓടി റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിൽ പോയിട്ട് ആ വിഷമെടുക്കുന്നു. ഐശ്വര്യ വിഷമെടുക്കുന്ന സമയത്ത് അരുണും റൂമിലേക്ക് വരുന്നുണ്ട്. അരുണാണെങ്കിൽ ഐശ്വര്യ കൈയോടെ പിടിക്കുന്നു. അതിനുശേഷം അരുണാണെങ്കിൽ ഐശ്വര്യ പിടിച്ചു വലിച്ച് എല്ലാവരെയും മുന്നിൽ കൊണ്ടു ചെല്ലുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഇവളാണ് വിഷം കൊടുത്തത്, ഇവളുടെ കയ്യിലിരിക്കുന്ന ഈ വിഷമാണ് കൊടുത്തതെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ആ വിഷം വാങ്ങി നോക്കുന്നുണ്ട്. അതേസമയം അരുണാണെങ്കിൽ വീണ്ടും ഐശ്വര്യ ഉപദ്രവിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ എന്തിനാണിത് കൊടുത്തതെന്നൊക്കെ. അരുൺ പറയുന്നുണ്ട്, നീ ഇന്ന് സത്യം പറഞ്ഞില്ലേ, നിന്നെ ഇന്ന് ഞാൻ കൊന്നു കളയുമെന്ന്, സത്യം പറഞ്ഞോളാം എന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഒരു സിദ്ധന്റെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്, ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ശ്യാമ ഒരുപാട് ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് ഐശ്വര്യ അടിക്കുന്നു. അരുൺ അപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, ഇനിയും ഐശ്വര്യ ഈ വീട്ടിൽ വേണ്ട, ഇവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരെയും ജീവൻ ആപത്താണ്, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ വീട് വിട്ട് ഇവൾ ഇറങ്ങണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിയാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയുടെ കാലൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ ഐശ്വര്യ ആരും മൈൻഡ് ചെയ്യുന്നില്ല.
അരുൺ ഐശ്വര്യയെ പിടിച്ചു വലിച്ച് വീടിന് വെളിയിലേക്ക് പുറം തള്ളുകയാണ്. അരുൺ ഐശ്വര്യയെ തള്ളി വിട്ടിട്ട് പറയുന്നുണ്ട്, ഇനിയും ഈ വീട്ടിലേക്ക് നീ കയറി വന്നാൽ നിന്റെ മുട്ടുകാൽ തല്ലി ഒടിക്കുമെന്നൊക്കെ. അതിനുശേഷം അരുൺ കതകടച്ചിട്ട് വീടിനുള്ളിലേക്ക് കയറുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.